നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ ചരമദിനത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇരിഞ്ഞാലക്കുടയിലും പരിസര പ്രദേശങ്ങളിലും അനുസ്മരണ സമ്മേളനവും പുഷ്പാർച്ചനയും നടത്തി.
KPCC general secretary M P Jackson അനുസ്മരണ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സോമൻ ചിറ്റേത്ത് അധ്യക്ഷത വഹിച്ചു. DCC secretary Sonia ഗിരി, മണ്ഡലം പ്രസിഡന്റുമാരായ C S Abdul Haq, Saju Parekkadan, municipal chairperson Suja Sanjeev Kumar, vice chairman T V Charlie, block secretary M R Shaju, Thomas Thokalath, മണ്ഡലം ഭാരവാഹികളായ A C Suresh, Kurian Joseph, N O Sharvin, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് സനൽ കല്ലൂക്കാരൻ, മണ്ഡലം പ്രസിഡന്റ് ജോമോൻ ജോസഫ്, ഗിബ്സൺ ബിജു, ഡേവിസ് ഷാജു, ടി ആർ വിജിത് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഒരുപിടി മഹാരാജന്മാരുടെ ജന്മ നാടാണ് കേരളമെങ്കിലും ഒരേ ഒരു ലീഡറായി കേരളത്തിൽ ശ്രീ കെ കരുണാകരൻ നിലകൊള്ളാൻ സാധിച്ചത് ആ ഒരൊറ്റ കാരണം കൊണ്ടാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, നിങ്ങൾക്ക് പഴയ തലമുറയ്ക്ക് ഓർമ്മയുണ്ടാവും, 1957-ൽ കരുണാകരൻ തൃശ്ശൂരിൽ പരാജയപ്പെടുകയാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. പിന്നീട് അവിടുന്ന് കഠിനമായിട്ടുള്ള തൊഴിലാളി രംഗത്തെ പ്രവർത്തനവും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ രംഗത്തെ പ്രവർത്തനവുമാണ് 1965-ൽ മാളയിൽ ശ്രീ കരുണാകരൻ തിരഞ്ഞെടുക്കപ്പെടാനും അവിടെ നിന്ന് അങ്ങോട്ട് പാർലമെൻറ്റ് അംഗമാകുന്നത് വരെ മാളയിലെ മാണിക്യമായി ലീഡർക്ക് കേരള രാഷ്ട്രീയത്തിൽ അതുല്യമായൊരു സ്ഥാനം നേടിയെടുക്കാൻ സാധിച്ചത്. 67-ൽ കോൺഗ്രസിൻ്റെ പിളർപ്പ്, പി ടി ചാക്കോ കോൺഗ്രസ് വിട്ടുപോയതിനു ശേഷം ഉണ്ടായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ 67-ലെ തിരഞ്ഞെടുപ്പിൽ ഒരു അംബാസഡർ കാറിൽ കയറാനുള്ള അംഗസംഖ്യ മാത്രമുള്ള ഒരു കോൺഗ്രസ് പാർലമെൻ്ററി പാർട്ടിയുമായി, 9 അംഗ കോൺഗ്രസ് പാർലമെൻ്ററി പാർട്ടിയുമായി രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിൻ്റെ എല്ലാ ചടുലതയും പ്രയോഗിച്ച് 70-ൽ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് കേരളത്തിലെ യുവനിരയെ കൂട്ടുപിടിച്ചുകൊണ്ടാണ്. കേരളത്തിലെ മുഴുവൻ യൂത്ത് പ്രവർത്തകരെയും, അവിടെയാണ് വയലാർ രവി, ഉമ്മൻചാണ്ടിയും വി സുധീരനും കടന്നപ്പള്ളി രാമചന്ദ്രനും അടക്കമുള്ള ഷൺമുഖദാസ് അടക്കമുള്ള വലിയ നേതാക്കന്മാരുടെ ഒരു നിര കേരള രാഷ്ട്രീയത്തിൽ തിളങ്ങാനും തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കാനും 70-ൽ അങ്ങനെ ഒരു മന്ത്രിസഭയ്ക്ക് രൂപം കൊടുക്കാനും സാധിച്ചത്.
കാറളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കെ കരുണാകരൻ അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. കാറളം ആലുംപറമ്പ് ജംഗ്ഷനിൽ നടന്ന പരിപാടി കാട്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് തിലകൻ പൊയ്യാറ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ബാസ്റ്റിൻ ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. വി ഡി സൈമൺ, സുരേഷ് പുഴയ്ക്കടവിൽ, പി എസ് മണികണ്ഠൻ, വേണു കുട്ടശംവീട്ടിൽ എന്നിവർ സംസാരിച്ചു. ലീഡർ കെ കരുണാകരന്റെ അനുസ്മരണ ദിനം മുരിയാട് മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ വിവിധ ബൂത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു. ആനന്ദപുരം മേഖലയിൽ നടന്ന അനുസ്മരണ ചടങ്ങിൽ മുരിയാട് മണ്ഡലം പ്രസിഡന്റ് സാജു പാറേക്കാടൻ മുഖ്യ അനുസ്മരണ പ്രഭാഷണം നടത്തി. I R James, Ebin John, Jomy John, Bibin Vellayath, K Vrindakumari, Nitha Arjunan എന്നിവർ പ്രസംഗിച്ചു. റിജോൺ ജോൺസൺ, സിജു താഴേക്കാടൻ, ജിൻഡോ പോൾ, ശാലിനി ഉണ്ണികൃഷ്ണൻ, രാമകൃഷ്ണൻ പാലക്കാട്ട് എന്നിവർ നേതൃത്വം നൽകി.
കേരള ജയിൽ വകുപ്പ് സംസ്ഥാനത്തെ ജയിലുകളിൽ കഴിയുന്ന അന്തേവാസികളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിനു വേണ്ടി നടപ്പിലാക്കുന്ന തടവുകാരുടെ ക്ഷേമം പദ്ധതിയുടെ ഭാഗമായി ഇരിങ്ങാലക്കുട സ്പെഷ്യൽ സബ് ജയിൽ ക്ഷേമ ദിനാഘോഷം പരിവർത്തനം 2023 നടത്തി.
തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഡേവിസ് master ഉദ്ഘാടനം ചെയ്തു.
എനിക്കിന്ന് ഇതേ സമയത്ത് കലക്ടർ പങ്കെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗ് ഉണ്ട്. ക്രിസ്തുമസ് വിപണി ഇന്നലെ അത് ഉദ്ഘാടനം നടക്കാതെ പോയ ഉദ്ഘാടനം ഇന്ന് ഇതേ സമയത്താണ്. എനിക്ക് ഒഴിവാക്കാൻ പറ്റാത്ത മറ്റൊരു മീറ്റിംഗ്, പാർട്ടിയുമായി ബന്ധപ്പെട്ട മറ്റൊരു മീറ്റിംഗ് ഉണ്ട്. അതെല്ലാം ഉപേക്ഷിച്ച് നിങ്ങളോടൊപ്പം നമ്മളോടൊപ്പം ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുക്കണം എന്ന് എൻ്റെ മനസ്സ് എന്നെ ഓർമ്മപ്പെടുത്തിയത് ഏറ്റവും ശരിയായ തീരുമാനമാണ് ഞാൻ എടുത്തത് എന്ന് ഈ സന്ദർഭത്തിൽ നിങ്ങളെ ഞാൻ അറിയിക്കുക. ഇവിടെ ഇപ്പോൾ വേദിയിലിരിക്കുന്ന ഞങ്ങളൊക്കെ ഏറ്റവും ബഹുമാനിതരും അപ്പുറത്തിരിക്കുന്നവരൊക്കെ എന്തോ ഭയങ്കര കുഴപ്പക്കാർ എന്ന മട്ടിലാണ് നാട് സമീപിക്കുന്നത്. അങ്ങനെയാണ്, ആ കണ്ണിലൂടെയാണ് നമ്മളെ കാണുന്നത്.
ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു. മധ്യമേഖല Deputy Inspector General of Prisons P Ajayakumar jail ക്ഷേമദിന സന്ദേശം നൽകി. ഇരിങ്ങാലക്കുട RDO M K Shaji മുഖ്യപ്രഭാഷണം നടത്തി. ഇരിങ്ങാലക്കുട Christ college manager P T Joy, ward councillor advocate Jisha Joby, Thrissur regional welfare officer Santhosh Kumar, Irinjalakuda police circle inspector Aneesh Kareem, Chavakkad superintendent Abdul Latheef, taluk ആശുപത്രി കൺസൾട്ടന്റ് ഫിസിഷ്യൻ ഡോക്ടർ ഹിമ്മത്ത്, KJEO സംസ്ഥാന committee P Sreeraman, Irinjalakuda lions club secretary John Nitin Thomas, KJSOA സംസ്ഥാന ജനറൽ സെക്രട്ടറി പി വി ജോഷി എന്നിവർ ആശംസകൾ നേർന്നു. ഇരിങ്ങാലക്കുട special sub jail superintendent U Ajayakumar സ്വാഗതവും ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസർ സി പി ഷാജു നന്ദിയും പറഞ്ഞു.
Mukundapuram union SNDP യോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ വിവാഹപൂർവ്വ കൗൺസിലിംഗ് നടത്തി.
മുകുന്ദപുരം യൂണിയൻ SNDP യോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ വിവാഹപൂർവ്വ കൗൺസിലിംഗ് നടത്തി. 2 ദിവസം നീണ്ടു നിൽക്കുന്ന അവിവാഹിതരായ യുവതി യുവാക്കൾക്കായി നടത്തുന്ന വിവാഹപൂർവ്വ counselling course SNDP councillor PK Prasannan ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നിരവധി ക്ലാസ്സുകൾ ഇന്നും നാളെയുമായിട്ട് നമുക്ക് കേൾക്കാനുള്ളതാണ്. അപ്പം അതിൽ തന്നെ ഓരോ സബ്ജക്റ്റും നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ തൃശ്ശൂർ ജില്ലയിൽ ആദ്യമായിട്ട് വിവാഹപൂർവ്വ കൗൺസിലിംഗ് തുടങ്ങിയത് മുകുന്ദപുരം യൂണിയനിലാണ്. SNDP യോഗം ഇത് ഒരു 15-ഓ 20 വർഷങ്ങൾക്ക് മുന്നേ തന്നെ ആരംഭിച്ച ഒരു സംഭവമാണെങ്കിൽ അത് തെക്കൻ ജില്ലകളിലേക്കാണ് കൂടുതലും പ്രാബല്യത്തിൽ വന്നിരുന്നത്. ഈ വടക്കൻ ജില്ലകളിലേക്ക് പിന്നീട് പിന്നീടാണ് വന്നത്. ഏകദേശം ഒരു 17 വർഷങ്ങൾക്ക് മുന്നേ നമ്മളിവിടെ മുകുന്ദപുരം SNDP യൂണിയനിലെ ഈ വിവാഹപൂർവ്വ കൗൺസിലിംഗ് കോഴ്സ് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ആരംഭിക്കുക ചെയ്ത്. ആരംഭിച്ച കാലഘട്ടത്തിൽ ഈ കഴിഞ്ഞ അടുത്ത അവസരം വരെയൊക്കെ ഈ ഹാള് നിറഞ്ഞിരിക്കും. അപ്പം നമ്മൾ ക്ലോസ് ചെയ്യും. ഇനി അടുത്ത ബാച്ചിലെ കുട്ടികൾക്ക് ആണ് അവസരമുള്ളൂ, ഇപ്പം ഇതിനകത്ത് ഇരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നമ്മൾ നിർത്തിയ സമയമുണ്ട്.
കുടുംബ ഭദ്രതയെക്കുറിച്ച് പായിപ്ര ദമനൻ ക്ലാസ് നയിച്ചു. Union secretary KK Chandran, union councillor VR Prabhakaran, വനിതാ സംഘം യൂണിയൻ പ്രസിഡന്റ് സജിത അനിൽകുമാർ, വനിതാ സംഘം യൂണിയൻ സെക്രട്ടറി രമാ പ്രദീപ് തുടങ്ങിയവർ പങ്കെടുത്തു.
സംസ്ഥാന പാത പുനർനിർമ്മാണം ഉടനടി പുനരാരംഭിക്കണം എന്നാവശ്യപ്പെട്ട് വെള്ളാങ്ങല്ലൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ജൽജീവൻ പദ്ധതി പ്രകാരമുള്ള പൈപ്പിടൽ സംബന്ധിച്ചുള്ള അനിശ്ചിതാവസ്ഥ മൂലം പാതയുടെ പുനർനിർമ്മാണം വൈകുന്നതാണ് പ്രതിഷേധത്തിനിടയാക്കിയത്.
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധങ്ങൾ എമ്പട്ടെ. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും.
സമരത്തിന്റെ രൂപം മാറും.
വളയും ഞങ്ങൾ, വളയും ഞങ്ങൾ,
വളയും ഞങ്ങൾ, വളയും ഞങ്ങൾ.
പഞ്ചായത്ത് വളയും ഞങ്ങൾ,
പഞ്ചായത്ത് വളയും ഞങ്ങൾ.
സ്തംഭിപ്പിക്കും, സ്തംഭിപ്പിക്കും,
സ്തംഭിപ്പിക്കും, സ്തംഭിപ്പിക്കും.
അധികാരികളെ, മൂരാച്ചികളെ,
അധികാരികളെ, മൂരാച്ചികളെ.
നിങ്ങൾക്കതിന്
ഈ വിഷയത്തിൽ പഞ്ചായത്ത് ഭരണസമിതി നിർജ്ജീവ നിലപാടാണ് കൈക്കൊള്ളുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. പാത നിർമ്മാണം വൈകുന്നത് വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തിലെ പ്രധാന ജംഗ്ഷനുകളായ കോണത്തുകുന്ന്, കരൂപ്പടന്ന, വെള്ളാങ്ങല്ലൂർ തുടങ്ങിയ സ്ഥലങ്ങളുടെ വികസനത്തെ പിന്നോട്ടടിക്കുകയാണെന്നും യൂത്ത് കോൺഗ്രസ് ആരോപണമുയർത്തി. പ്രകടനം യൂത്ത് കോൺഗ്രസ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹക്കീം ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരായ ജനങ്ങൾ, ഈ നാട്ടിലെ ഇതിലൂടെ സഞ്ചരിക്കുന്ന പാവപ്പെട്ട ജനങ്ങൾ ചോദിക്കുകയാണ്. കാരണം എത്രയും വേഗം ഈ അപകടരഹിതമായി ഈ പദ്ധതി പൂർത്തീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലുള്ള ഒരു സമരവുമായി കടന്നു വരുന്നത്. എത്രയോ പാവപ്പെട്ട വിദ്യാർത്ഥികൾ രാവിലെ ഇതിലെ യാത്ര ചെയ്യും. എത്രയോ സാധാരണക്കാർ ട്രെയിനിന് വേണ്ടി പോകുമ്പോൾ ഈ സംസ്ഥാന പാതയിലൂടെ യാത്ര ചെയ്ത് ദുരിതം അനുഭവിച്ചുകൊണ്ട് കടന്നു പോവുകയാണ്. എന്തുകൊണ്ടാണ് ഈ പ്രവൃത്തി ഇവിടെ വെച്ച് നിർത്തിയത് എന്ന് ഇവിടുത്തെ അധികാരികളോട് ചോദിക്കുമ്പോൾ അവർ അധികാരികൾ മൗനം പാലിക്കുകയാണ്. ഇത് എത്തരത്തിലുള്ള ഒരു അനാസ്ഥയുടെ ഭാഗമായിട്ടാണ് ഈ പ്രവൃത്തി ഇന്നിവിടെ സ്തംഭിച്ചു നിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ കൃത്യമായി യൂത്ത് കോൺഗ്രസിനും ഇതിന്റെ സഹപ്രവർത്തകർക്കും പറയാൻ സാധിക്കും, ഇത് ഈ നാട്ടിലെ ഗ്രാമപഞ്ചായത്തിന്റെയും ഈ നാട് ഭരിക്കുന്ന ഗവൺമെന്റിന്റെയും അധികാരികളുടെയും കൃത്യമായ അനാസ്ഥ മൂലമാണ് ഇത്തരത്തിൽ ഈ പ്രവൃത്തി ഇവിടെ വെച്ച് നിർത്തിപ്പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് കടന്നുപോയിട്ടുള്ളത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എ എ മുസമ്മിൽ അധ്യക്ഷത വഹിച്ചു. നിയുക്ത മണ്ഡലം പ്രസിഡന്റ് മഹേഷ് ആലിങ്ങൽ, കോൺഗ്രസ് നേതാക്കളായ ധർമ്മജൻ വില്ലാടത്ത്, പ്രശോഭ് അശോകൻ, സന്തോഷ് ആത്തപ്പിള്ളി, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ഔസേപ്പച്ചൻ, അസീസ്, റിയാസ്, ഫസീഹ്, അഫ്സൽ തുടങ്ങിയവർ സംസാരിച്ചു.
ഇരിങ്ങാലക്കുട ഭാരതീയ വിദ്യാഭവനിൽ ക്രിസ്തുമസ് ആഘോഷം വർണ്ണാഭമായ പരിപാടികളോടെ നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ്സ് കോളേജ് കെമിസ്ട്രി വിഭാഗം മേധാവി ഡോക്ടർ സിസ്റ്റർ അഞ്ജന മുഖ്യാതിഥിയായിരുന്നു. Chairman C Surendran, vice chairman C Nandakumar, principal Biju Geevarghese എന്നിവർ ക്രിസ്തുമസ് സന്ദേശം നൽകി. Secretary V Rajan, management committee അംഗങ്ങളായ അപ്പുക്കുട്ടൻ നായർ, ആനി മേരി ചാൾസ്, വൈസ് പ്രിൻസിപ്പൽമാരായ ശോഭ ശിവാനന്ദരാജൻ, ഗിരിജാമണി, PTA president Ebin Vellanikkaran, PTA ഭാരവാഹികൾ എന്നിവർ സന്നിഹിതരായിരുന്നു. ഇംഗ്ലീഷ് വിഭാഗം അധ്യാപകരായ ഗിരിജ മേനോൻ സ്വാഗതവും പ്രീത നന്ദിയും പറഞ്ഞു. തുടർന്ന് ക്രിസ്തുമസ് കരോൾ, ക്രിസ്തുമസ് നൃത്തങ്ങൾ, യേശുക്രിസ്തുവിന്റെ ജനനത്തെ പുനരാവിഷ്കരിച്ച നിശ്ചല ദൃശ്യം തുടങ്ങിയ പരിപാടികൾ അരങ്ങേറി. പുൽക്കൂട് നിർമ്മാണ മത്സരവും ഉണ്ടായിരുന്നു. സ്കൂൾ FM radio Bhavan's വാണിയിൽ Christmas series, Christmas card നിർമ്മാണ മത്സരം, ബോട്ടിൽ ആർട്ട് മത്സരം തുടങ്ങിയ പരിപാടികളോടെ ഒരു മാസമായി ക്രിസ്മസ് ആഘോഷത്തിന് മുന്നോടിയായുള്ള പരിപാടികൾ നടന്നുവരികയായിരുന്നു. ഇംഗ്ലീഷ് വിഭാഗം അധ്യാപകർ പരിപാടികൾ ഏകോപിപ്പിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.